നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
യുവാക്കളിലും വിദ്യാർത്ഥികളിലും വ്യാപകമായി കാണുന്ന ലഹരി വ്യാപനം പോലുള്ള സമൂഹ തിന്മകളെ പ്രതിരോധിക്കുന്നതിൽ മാധ്യമങ്ങൾ വഹിക്കുന്ന പങ്ക് സുപ്രധാനമാണെന്ന് എ.പി. അനിൽകുമാർ എം.എൽ.എ പറഞ്ഞു. Manjeri പ്രസ് ക്ലബ് ഖയാലത്ത് റെസ്റ്റോറന്റിൽ സംഘടിപ്പിച്ച ഇഫ്താർ കുടുംബ സംഗമവും ആദരിക്കൽ ചടങ്ങും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലഹരിയുടെയും ലഹളകളുടെയും മറ്റു തിന്മകളുടെയും ഫലമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ദുരൂഹ വ്യാപനമായ പ്രത്യാഘാതങ്ങൾ പൊതുസമൂഹത്തിനു മുൻപിൽ എത്തിക്കുന്നതിലും വ്യാപക പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിലും മാധ്യമങ്ങൾ ശക്തമായി നിലകൊള്ളുന്നത് ആശ്വാസകരമാണെന്നും അനിൽകുമാർ എം.എൽ.എ അഭിപ്രായപ്പെട്ടു. മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള ഡോക്ടർ എ.പി.ജെ. അബ്ദുൽ കലാം ജനമിത്ര പുരസ്കാരം ലഭിച്ച പുൽപ്പറ്റ പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. അബ്ദുറഹ്മാനെയും കായിക റിപ്പോർട്ടിങ്ങിന് സൂപ്പർ ലീഗ് കേരളയുടെ സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയ മാധ്യമം ലേഖകൻ അജ്മൽ അബൂബക്കറിനെയും ചടങ്ങിൽ ആദരിച്ചു. പ്രസിഡന്റ് സി ജമാൽ അധ്യക്ഷത വഹിച്ചു. ഖയാലത്ത് റെസ്റ്റോറന്റിൽ സംഘടിപ്പിച്ച ഇഫ്താർ കുടുംബസംഗമത്തിൽ പ്രസ് ക്ലബ് അംഗങ്ങളും കുടുംബവും പങ്കെടുത്തു. നഗരസഭാ അധ്യക്ഷ വി.എം. സുബൈദ, വൈസ് ചെയർമാൻ വി.പി. ഫിറോസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ യാഷിക് മേച്ചേരി, റഹീം പുതുക്കൊള്ളി, ഏറനാട് താലൂക്ക് തഹസിൽദാർ M Mukundan, Malappuram ASP doctor Nandagopan, Rajeev foundation chairman Rasheed Paramban, advocate K Firoz Babu, doctor Zaheer Nellipparamban, advocate P P. Balakrishnan, press club ഭാരവാഹികളായ കെ.എം.എ. ഷുക്കൂർ, എം ശശികുമാർ, ബഷീർ കല്ലായി, സാലി മേലാക്കം, ടി പ്രവീൺ, എൻ.സി. ഷെരീഫ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Manjeri.